എന്താപ്പത്? എന്ത് മാറ്റാണ് വീട് വൃത്തിയാക്കൂല, കുടി വൃത്തിയാക്കൂല. ആ, ഇതിവിടെ ഇരിപ്പുണ്ട്. എങ്ങനെയുണ്ടാ മോളെ, എനക്ക് സുഖാണോ?
കുഴപ്പമില്ല.
കുട്ടിയടെ?
കുട്ടികൾ ഉറങ്ങുന്നു.
എന്തായാലും കഴിച്ചേ?
കഞ്ഞി കുടിച്ച് 3 ദിവസമായി കഞ്ഞി കുടിച്ചിട്ട്. ആ താത്ത കഞ്ഞി കൊണ്ടുത്തരും, അതാ കുടിച്ചത്.
കഞ്ഞിയും കുടിച്ച്. എൻ്റെ അടുത്ത് മര്യാദക്ക് ഞാൻ പറഞ്ഞാണ്, അവിടെ പോ പോ, വാ ഇന്റെ കൂടെ വാ, ഇന്റെ കൂടെ വാന്ന്. ഇജ്ജ് കേട്ടില്ല. ഇവിടെ ഇരുന്നോ, ഒറ്റപ്പെട്ടിരുന്നോ. ഞാൻ പറയാനില്ല, ഞാൻ പറഞ്ഞ കൂടി പോവാ. അപ്പൊ എന്റെ മാപ്പിളക്ക് ഭയങ്കര ഇതാണ്. ആ, എന്നിട്ട് മോനെവിടെ?
ഒരാഴ്ചയായി കണ്ണൂര് പണിക്ക് പോയിട്ട്.
ആ, നല്ല കാര്യം. പെറ്റി പെരുക്കിട്ട് ഓനിട്ടിട്ട് പോയല്ലോ ഈ കുട്ടീനെ അന്നെ ഒറ്റക്കാക്കിയിട്ട്.
ഒരു താത്ത വരുന്നുണ്ട്.
ഒരു താത്ത താത്ത നോക്കണ മാതിരി ഇമ്മ നോക്കുവോ? ഇമ്മ നോക്കണ മാതിരി താത്ത നോക്കുവോ? ഇല്ല. എന്റെ അടുത്ത് അപ്പളേ ഞാൻ പറഞ്ഞതാ, വാ വാ വാന്ന്. ഇവിടെ കടന്നോ, അനുഭവിച്ചോ.
ഞാൻ അതിനോട് ചായ ചോദിച്ചപ്പോൾ അതെന്താക്കി, പാൽപ്പൊടിൻ്റെ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് മൈദ കലക്കിയിട്ട് എനിക്ക് തന്ന്.
അനുഭവിച്ചോ.
കക്കൂസിന്ന് നീക്കാൻ വയ്യ. പഞ്ചസാര എല്ലാവരും ഉപ്പിട്ടിട്ടുണ്ട്, അത് കൊണ്ടുത്തന്ന്.
ഫസ്റ്റ്.
വയറ് വേദനായിട്ട് വയറ്റിന്ന് പോയി കുറേ നേരം കിടന്നു.
ഞാനേ ഒന്നും പറയാല്ല, ഞാനൊന്നും പറയാല്ല എൻ്റെ അടുത്ത്. ഞാനേ ഇവിടെ നിക്കാൻ എന്നെ കൂട്ടാൻ ഞാൻ വന്ന നടക്ക് പെരേക്ക്. ഇജ്ജിനി ഇവിടെ നിക്കണ്ട. മോന്റെ അടുത്ത് ഞാൻ പറഞ്ഞോളാം. എന്താണ് വീട് കൂടിന്റെ കോലം നോക്ക്. ആ തിന്ന പാത്രം അതും കഴുകി വെച്ചില്ല.
ആ ആ പെണ്ണുങ്ങളൊന്നും ചെയ്യൂല, ഓല് വേഗം പോകും.
ഒന്നും ചെയ്യണ്ട, ഇജ്ജ് ഇവിടെ കഷ്ടപ്പെട്ടോ. ഓന് വലിയ ഇതായിക്കണു. ഓൻ എവിടേക്കാ എന്നിട്ട് പോയത്?
കണ്ണൂര് പണിക്ക് പോയതാ.
കണ്ണൂർ കാസർഗോഡ്ക്ക് ഓനക്ക് പോയത്. കണ്ണൂർ ക്ലോസറ്റ് ഒക്കെ പോണ അതിലോട്ട് പോക്ക്. ആ, ആൾക്കാര് കട്ടനൊന്നും തന്നില്ല.
കട്ടൻ ചായ ഉണ്ട്.
നല്ല ശുദ്ധ ബീഫൊക്കെ കൂട്ടി കഴിക്കണം ബീഫിന്. എന്താ പത്?
അത് കൊണ്ടുത്തരും.
അല്ല, ആ പെണ്ണിന് എത്ര വാടക ഇത് കൊടുക്കണ അല്ലേ? അതിന് പൈസ എത്ര കൊടുക്കണ ജി?
1200 ഉമ്മ.
ആ, 1200. സ്വന്തം അമ്മ ഉണ്ടായിട്ട് എനിക്ക് നാട്ടുകാരന്മാനെ തന്നെ വേണല്ലോ. അതങ്ങനെയാണല്ലോ.
എന്താ ചെയ്യാ, ആളില്ലേ, നിർത്തല്ലാണ്ട്.
ആളില്ലാത്തേ കൊണ്ടല്ലേ ഇജ്ജ് വരാത്തല്ലേ?
അവിടെ ഉണ്ട് ഉമ്മ, കുറച്ച് അലക്കാൻ തുണികൾ അതൊക്കെ അവിടെ ഉണ്ട്.
ഞാനേ എന്റെ വാപ്പാക്ക് വിളിച്ച് പറയട്ടെ. ഞാൻ എന്റെ വാപ്പാക്കൊന്ന് വിളിച്ച് പറയട്ടെ, എന്നെ കൊണ്ടവ എന്തൊക്കെ കാട്ടിക്കൂട്ടിന്ന്. അവളെ കാഴ്ചപ്പാട്. അല്ല, അല്ലടി, മോനെപ്പളാ വരിക?
ഒരാഴ്ച ആവും വരണമെങ്കിൽ.
അത് വരെ ഇജ്ജ് ഇവിടെ എന്താണ് മറ്റേ ചെമ്മിന്റെ ഒട്ടി കിടക്കണ മാതിരി ഒട്ടി കിടക്കുവാണേ.
ആ പെണ്ണുങ്ങൾ വരാറിഞ്ഞിട്ടുണ്ട് ഉമ്മ.
ആ പെണ്ണുങ്ങൾ ഇന്നത്തോടെ പിരിച്ചു വിടും. നടക്ക്, എന്റെ വാപ്പാനെ ഞാൻ വിളിച്ച് പറയാം. മോനെപ്പളാ ഇനി വിളിക്ക?
ഓലിനി 1 മണിയൊക്കെ ആവും.
അങ്ങനെ തന്നെ വേണം, നമുക്ക് അങ്ങനെ തന്നെ വേണം. പാവ ചെറുതിനെ ഒറ്റക്കാക്കി അത് പ്രോട്ടീൻ ഇല്ലാത്ത ഭക്ഷണം കൊടുത്ത് അത് നല്ല ചീത്ത.
നാ കട്ടൻ ചായ. ബാപ്പ പറഞ്ഞേ അന്നെ കൊണ്ടുപോവാനി ഇന്ന് തന്നെ.
ഞാൻ ഓലെ വീഡിയോ കോൾ ചെയ്യട്ടെ എന്നിട്ട്.
നീറ്റിരിക്കേ. എടേ, ഇതാ റിങ് ചെയ്യുന്നില്ല. ആ ആ മോനെ, ഇജ്ജ് ഇവിടെ ഇരുന്നോ? കണ്ണൂറും പോയിട്ട് എവിടേക്ക് നോക്കണ്ട, ചിരിച്ചിരിക്കണ എടുക്കണ കണ്ടാ മതി. അനക്ക് ഞാൻ വലിച്ചു വെച്ചരാ. ഇതെന്താടി ഇവന്റെ കോലം, അവന്റെ മുടി കാട്ടി വെച്ചിക്കണത്? എന്റെ അമ്മേ, എനിക്ക് എന്തിന്റെ കേടാണാവോ. ഞാൻ ഓളെ കൂട്ടിക്കൊണ്ടുപോവാണ് കേട്ടല്ലോ. ഇനി ഇജ്ജൊന്നും പറയാൻ നിക്കണ്ട. കട്ടാക്കി പണി നടക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. ആ ഇക്ക, എവിടെ വണ്ടി? ഇവിടെ കാണില്ലല്ലോ. ആ ഈ മുറ്റത്തിൽ കാറാ. ആ എന്റെ മോളെടുത്തോരാ. എടീ ഫാത്തിമ, വാപ്പ കാറും കൊണ്ട് വന്നിക്കണ്, ബാ നമുക്ക് പോവാ. ഇതൊരുങ്ങ്, കുട്ടീനെ ഞാൻ നോക്കിക്കോളാം.
ആ ശരി.
ഇതൊക്കെ ചങ്ങായി വിളിച്ചു പറ്റട്ടെ.
എന്നാ ശരി.